ക്രിസ്മസ് ഒരുക്കങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് പുൽക്കൂടിനാണ്. സ്വയം ഉണ്ടാക്കിയും വിപണിയിൽ നിന്നും വാങ്ങിയുമാണ് പുൽക്കൂടുകൾ ഒരുക്കുന്നത്.
ഉണ്ണിയേശു കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ പിറന്നതിന്റെ പ്രതീകാത്മക സ്മരണയാണ് പുൽക്കൂടൊരുക്കലിന്റെ പിന്നിൽ. ദിവസങ്ങൾക്ക് മുൻപേ ഓരോരുത്തരുടെയും കലാവാസനകൾക്കനുസൃതമായി ഉണ്ടാക്കിയതോ വാങ്ങിയതോ ആയ പുൽക്കൂട് അലങ്കരിച്ച ശേഷമാണ് ക്രിസ്മസ് തലേന്ന് രൂപങ്ങൾ നിരത്തുന്നത്. യേശുവിന്റെ പിറവിയുമായി ബന്ധപ്പെട്ട സാഹചര്യം പുനരാവിഷ്കൃതമാവുകയാണ് പുൽക്കൂടൊരുക്കലിലൂടെ. മാലാഖ, ഔസേപ്പ് പിതാവ്, മാതാവ്, രാജാക്കന്മാർ, ആട്ടിടയർ, ആട്, പശു, ഒട്ടകം, കഴുത തുടങ്ങിയ രൂപങ്ങൾ പുൽക്കൂട്ടിലും പരിസരത്തുമായി അണിനിരത്തുകയാണ് പതിവ്. പള്ളികളിൽ പാതിരായ്ക്കുള്ള തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് ശേഷമാണ് ഉണ്ണിയേശുവിന്റെ രൂപം പുൽക്കൂട്ടിൽ വയ്ക്കുക. കളിമണ്ണ്, മരം, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, ഫൈബർ തുടങ്ങിയവയിലുണ്ടാക്കിയ രൂപങ്ങൾ ഇപ്പോൾ സുലഭമാണ്. മരച്ചില്ല, മുള, പനയോല, വൈക്കോൽ, ചൂരൽ തുടങ്ങിയവ കൊണ്ടായിരുന്നു മുൻകാലങ്ങളിൽ പുൽക്കൂടൊരുക്കലെങ്കിൽ ഫോറക്സ് ഷീറ്റിലും മറ്റും തീർത്ത ദീപാലങ്കാര ചാരുതയാർന്ന റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കാണ് ഇപ്പോൾ പ്രിയം. കുളം, കുന്ന്, മരുഭൂമി, മല, ഗുഹ, നെല്ലും തിനയും മുളപ്പിച്ചുള്ള പാടം, പുൽമേട്, ഇടവഴി, കാലിത്തൊഴുത്ത് തുടങ്ങിയവ മുറ്റത്ത് കരവിരുതിൽ തീർക്കുന്ന പുൽക്കൂടൊരുക്കൽ ഇപ്പോൾ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. Festival desk, TCV.